ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. എന്നാലും വേറെ എന്തൊക്കെ ഗുണങ്ങളാണ് ഉലുവയ്ക്കുള്ളത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഉലുവ ചേർത്ത ആഹാര വിഭവത്തിൽ വ്യത്യസ്തമായിട്ടുള്ള രുചി പകരുന്നതിനൊപ്പം നമ്മുടെ ആരോഗ്യത്തിന് അധികം ഗുണവും ചെയ്യുന്നതാണ്. അതായത് പ്രോട്ടീനും നാരുകളും ഇരുമ്പ്, മഗ്നീഷ്യം, മറ്റ് ആവശ്യമായിട്ട് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ പോഷകങ്ങളും അടങ്ങിയിട്ടുള്ളൊരു ഉറവിടമാണ് ഉലുവ. മാത്രമല്ല ഉലുവയും ഉലുവയുടെ ഇലയും നമ്മുടെ വണ്ണം, ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു ചേരുവയാണ്. ഈ ഉലുവയുടെ ഇലകളിൽ നാരുകളും മറ്റാവശ്യ പോഷകങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഉലുവയിൽ കാണപ്പെടുന്ന വെള്ളത്തിൽ ലയിക്കുന്ന നാരുകളായ ഗലക്ടോമിനും ശരീരഭാരം നിയന്ത്രിക്കാൻ സഹായിക്കുന്ന തരത്തിൽ വയറ് നിറഞ്ഞെന്ന വികാരം വർദ്ധിപ്പിച്ച് വിശപ്പ് നിയന്ത്രിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്ക്, അതായത് ശരീരം ഭാരം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പെട്ടെന്ന് വിശപ്പ് വരാതിരിക്കാനും ഇത് സഹായിക്കും. ഉലുവയിൽ നാരുകളും ആൻറ്റി ഓക്സിഡൻറ്റുകളും ധാരാളം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ദോഷകരമായിട്ടുള്ള വിഷവസ്തുക്കളെ പുറന്തള്ളാനും ഇത് സഹായിക്കും. അതിലൂടെ തന്നെ ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ചില ആളുകൾക്ക് ദഹനക്കേട്, വയറുവേദന എന്നിവ ഒഴിവാക്കാൻ ഉലുവ പൊടിച്ച് പഞ്ചസാരയോടൊപ്പം കഴിക്കുന്നതും ഉലുവ ചായ കുടിക്കുന്നതൊക്കെ നല്ലതാണ്. മാത്രമല്ല മലബന്ധം പോലുള്ള പ്രശ്നങ്ങൾ നേരിടാനും അത് രാവിലെ ഉലുവ വെള്ളം കുടിക്കുന്നത്, ഉലുവ വെള്ളം ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നതും നല്ലതാണ്. മറ്റ് ആരോഗ്യ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് പ്രമേഹ രോഗികൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ചേരുവ തന്നെയാണ് ഉലുവ എന്ന് പറയുന്നത്. കാരണം ഉലുവയുടെ ഗ്ലൈസെമിക് ഇൻഡെക്സ് നല്ല കുറവാണ്. അതുകൊണ്ട് തന്നെ ഇത് പാൻക്രിയാസ് പ്രവർത്തനത്തെ സഹായിക്കും. ഇത് ഇൻസുലിൻ മെറ്റബോളിസം കൂടുന്നതിനും ഇൻസുലിൻ റെസിസ്റ്റൻറ്റ് കുറയുന്നതിനും സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ ഈ ചേരുവ ദഹനം മെച്ചപ്പെടുത്താനും സഹായിക്കും. ദിവസവും രാവിലെ തിളപ്പിച്ച വെള്ളം, ഉലുവ തിളപ്പിച്ച വെള്ളം പ്രമേഹ നിയന്ത്രണത്തിന് നല്ലതാണ് കഴിക്കുന്നത്. നെഞ്ചെരിച്ചിലും അസിഡിറ്റിയും അകറ്റാനും സഹായിക്കുന്ന ഒന്നാണ് ഉലുവ. ഭക്ഷണത്തിന് മുമ്പായി ഉലുവ കഴിക്കുന്നത് നമ്മുടെ നെഞ്ചെരിച്ചിൽ, വയറുവേദന, എരിച്ചിൽ അങ്ങനെ പോലുള്ള പ്രശ്നങ്ങൾ മാറ്റി നിർത്താൻ സഹായിക്കും. അതുപോലെ തന്നെ ഉലുവ വെള്ളം കുടിക്കുന്നതും നല്ല ഗുണമാണ് വയറിന് ലഭിക്കുന്നത്. പിന്നീടുള്ളത് പ്രഗ്നൻസി ഡെലിവറി കഴിഞ്ഞിട്ട് പാല് കുറവുള്ള ആൾക്കാർക്ക്, മുലയൂട്ടുന്ന അമ്മമാർക്കുമൊക്കെ ഉലുവ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് മുലപ്പാലിൻ്റെ ഉൽപ്പാദനം കൂട്ടാനും സഹായിക്കുന്ന ഒന്നാണ്. പിന്നീടുള്ളത് ഹോർമോൺ ബാലൻസ്. ഉലുവയുടെ വിത്തുകൾ പുരുഷന്മാരിലും സ്ത്രീകളിലും ഹോർമോണിൻ്റെ അളവ് നിയന്ത്രിക്കാൻ സഹായിക്കും. മാത്രമല്ല പ്രത്യുൽപാദന ആരോഗ്യം മെച്ചപ്പെടുത്താനും സഹായിക്കുന്ന ഒന്നാണ്. ഹോർമോണുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളെയും അത് മാറ്റിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ് ഉലുവ.
അപ്പോൾ എല്ലാവർക്കും ഇതിന്റെ ആരോഗ്യ ഗുണങ്ങൾ, അതായത് ഉലുവയുടെ ആരോഗ്യ ഗുണങ്ങൾ മനസ്സിലായി എന്ന് കരുതുന്നു. ഒരിക്കലും ഉലുവ ചേർക്കാതിരിക്കില്ല ഭക്ഷണത്തിൽ. നമുക്ക് ഭക്ഷണത്തിൽ ചേർക്കുന്ന വഴിയാണ് ഉലുവ നമ്മുടെ ശരീരത്തിലെത്തുന്നത്, ഉലുവയുടെ ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലെത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും ആരോഗ്യ കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നോട്ട് പോവുക.